ഇതാണ് ഇപ്പോൾ നമ്മളൊരു മിനിസ്റ്ററുടെ അവസ്ഥ. MLA ആണോ സംസാരിക്കുന്നത്?
മണ്ണാർക്കാട് ചുങ്കം മുതൽ മേലാറ്റൂർ വരെ 6 മാസക്കാലമായിട്ട് ഈ നാട്ടുകാർ അനുഭവിക്കുന്ന ഈ ദുരിത യാത്രക്ക് ആരാണ് ഉത്തരവാദികൾ അറിയോ?
പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും നമ്മുടെ MLA ഷംസുദ്ദീനും.
ഇവർ രണ്ടുപേരെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ നോക്കാം നമുക്ക്. ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യാം.
കിട്ടില്ലേ?
ശിലാല വിളിക്ക.
ബിസിയൊക്കെ വെച്ചിരിക്കാണ്.
ഈ ടൈമിൽ ആരെങ്കിലും ഇതാണ് ഇപ്പോൾ നമ്മളൊരു മിനിസ്റ്ററുടെ അവസ്ഥ. സംസാരിക്കുന്നേ? ആ ഓക്കെ, ഞങ്ങൾ ഇവിടെ കോട്ടോപ്പാടത്തു നിന്നാണ് വിളിക്കുന്നത്.
ചുങ്കം മുതലുള്ള
അപ്പൊ ചുങ്കം മുതൽ നമ്മളെ റോഡിന്റെ കാര്യത്തിൽ ഇന്നിപ്പോ ഇവിടെ 2-3 ആളുകൾ ആക്സിഡന്റ് ആയിട്ട് ഇപ്പൊ കുറെ പ്രശ്നത്തിലൊക്കെ പെട്ടു.
ഇവിടെ CH ഹോട്ടലിന്റെ മുന്നിൽ ഇന്ന് ഒരു അരമണിക്കൂർ മുന്നേ ഒരു വണ്ടി വീണ്. അതിലൊരു കുട്ടി ഉണ്ടായിരുന്ന, ഒരു ലേഡി ഉണ്ടായിരുന്ന, ഒരു മധ്യവയസ്കനുണ്ടായിരുന്നു.
റോഡിന്റെ റിപ്പയർ വർക്ക് ഇപ്പൊ നടക്കും. 30 ലക്ഷം ഉറുപ്പ്യ പാസ്സായി.
അത് എത്ര ടൈം എടുക്കും ഏകദേശം? എത്ര ടൈം എടുക്കും? അതിനൊരു ഡെഡ് ലൈൻ എന്തെങ്കിലും ഉണ്ടോ?
റിപ്പയർ വർക്കിന് ടൈം ഒന്നും പെട്ടെന്ന് മഴ മാറിയ ഉടൻ ചെയ്യാന്നാ തീരുമാനം.
ഇപ്പൊ മഴ, ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് മഴ ഇല്ലല്ലോ നമ്മുടെ നാട്ടിലൊന്നും.
മഴയില്ല, രണ്ടാഴ്ചയല്ല, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മഴയില്ല.
ഉം ഉം. ഉം ഉം. അല്ല, ഇപ്പൊ എന്നാന്നുള്ള ഒരു എന്നാണ് നടക്കുക എന്നുള്ള എന്തെങ്കിലും ഉണ്ടോ?
അതാണ്
എന്നാ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള എന്തെങ്കിലും?
മഴ കഴിഞ്ഞാൽ ഉടൻ നടത്താമെന്നാണ് നമ്മളേക്കുള്ള ധാരണ.
മഴ ഇപ്പൊ എന്തായാലും 10 ദിവസമായിട്ട് മഴ ഇല്ല.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ നാളെ കൂടി വിളിക്കവരായിട്ട് സംസാരിക്കും.
അപ്പോ.
ഓക്കെ, എന്തായാലും നോക്കിയിട്ടേ പിന്നെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്താനുള്ള ഇത് ചെയ്യണം. അതാണിപ്പോ പിന്നെ നമ്മളെ MLA എന്നുള്ള രൂപത്തിൽ നമുക്കിപ്പോ നിങ്ങളോടൊക്കെ പറയാൻ പറ്റുള്ളൂ.
റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
ഏ ആ അപ്പൊ ഒരു പിന്നെ നിങ്ങൾ അതിനുള്ളൊരു പരിഹാരം പെട്ടെന്ന് തന്നെ കാണണം.
ആയിക്കോട്ടെ.
ഓക്കെ okay okay.
അതെ അതെ, നമുക്ക് നോക്കാം.